നമസ്കാരം. ഉത്തർപ്രദേശിലെ അമേഠി ലോക്സഭാ മണ്ഡലത്തിൽ rahul gandhi തന്നെ സ്ഥാനാർത്ഥി ആകുമെന്ന് സൂചന. നാളെ രാഹുലിൻ്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ വൻ റോഡ് ഷോ ഉണ്ടാകുമെന്നാണ് പാർട്ടിയുമായി അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നത്. റോഡ് ഷോയ്ക്ക് ശേഷം rahul gandhi നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ഇതിനായി ഒരുക്കങ്ങൾ ആരംഭിച്ചതായിട്ടാണ് ലഭിക്കുന്ന വിവരം. രാഹുലിൻ്റെയും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിൻ്റേതും അടക്കമുള്ളവരുടെ ചിത്രങ്ങൾ അടങ്ങിയ ബോർഡുകളും പോസ്റ്ററുകളും അമേഠിയിലെ ഗൗരിഗഞ്ചിലുള്ള കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ എത്തിച്ചിട്ടുണ്ട്. അതേസമയം റായ്ബറേലി മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കണമെന്നായിരുന്നു പാർട്ടി നേതൃത്വത്തിൽ നിന്ന് ഉയർന്ന ആവശ്യം. എന്നാൽ അതിന് പ്രിയങ്ക ഇതുവരെ തയ്യാറായിട്ടില്ല. പകരം പ്രചരണ രംഗത്ത് സജീവമാകാനാണ് പ്രിയങ്കയുടെ തീരുമാനം. അമേഠിയിൽ മത്സരിക്കാനില്ല എന്ന തീരുമാനത്തിലായിരുന്നു തുടക്കം മുതൽ തന്നെ rahul gandhi. എന്നാൽ രാഹുലിന് വേണ്ടി പാർട്ടിയിൽ നിന്ന് ശക്തമായ സമ്മർദ്ദമുണ്ടായി. കോൺഗ്രസ് പ്രവർത്തകർ രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ട പാർട്ടി ഓഫീസിൽ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ഒപ്പം സമാജ്വാദി പാർട്ടിയുടെ ഭാഗത്തു നിന്നും കോൺഗ്രസിന് സമ്മർദ്ദമുണ്ടായിരുന്നു. കനൌജിൽ അഖിലേഷ് യാദവ് മത്സരിക്കണം എന്ന കടുത്ത നിലപാട് എടുത്തത് രാഹുലാണ്. തൻ്റെ ഒപ്പം രാഹുലും ഉണ്ടാകണമെന്നാണ് അഖിലേഷിൻ്റെ ആഗ്രഹം. ഉത്തർപ്രദേശിൽ നിങ്ങൾക്ക് കടുത്ത മത്സരം കാണാൻ സാധിക്കും എന്നായിരുന്നു നേരത്തെ അഖിലേഷ് യാദവിൻ്റെ പ്രതികരണം. അഖിലേഷിൻ്റെ അനന്തരവനെയായിരുന്നു ആദ്യം കനൌജിൽ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇതിൽ മാറ്റം വരുത്തിയാണ് അഖിലേഷ് തന്നെ നേരിട്ട് ഇറങ്ങിയത്. തൻ്റെ കൂടെ രാഹുലുമുണ്ടെങ്കിൽ ഉത്തർപ്രദേശിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്ന വിശ്വാസത്തിലാണ് അഖിലേഷ് യാദവ്. അതുകൊണ്ട് തന്നെ രാഹുലിന് അമേഠിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നാളെയാണ് അമേഠി, റായ്ബറേലി അടക്കമുള്ള ഇടങ്ങളിൽ സ്ഥാനാർത്ഥി പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി. അമേഠിയിൽ ബി ജെ പി സ്ഥാനാർത്ഥി smriti irani ശക്തമായ പ്രചരണവുമായി മുന്നോട്ട് പോവുകയാണ്. നേരത്തെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനുള്ള ചുമതല പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയ്ക്കാണ് കോൺഗ്രസ് നൽകിയിരുന്നത്. അല്പസമയം മുൻപ് ഖാർഗെ രാഹുൽ കൂടിക്കാഴ്ച നടന്നു എന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. രാഹുൽ പ്രചരണം നടത്തുന്ന കർണാടകയിൽ ആണ് യോഗം നടന്നത്. റായ്ബറേലിയിൽ മത്സരിക്കുന്നതിനോട് പ്രിയങ്ക ഗാന്ധി വിമുഖത കാട്ടുന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അമ്മ സോണിയാഗാന്ധിക്ക് പകരം പ്രിയങ്ക മത്സരിക്കണമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്. ആഴ്ചകളായി തീരുമാനം നീട്ടിവെക്കുകയായിരുന്നു ഈ രണ്ട് സീറ്റുകളെ ചൊല്ലി കോൺഗ്രസ്. ഇപ്പോൾ സമയം അതിക്രമിച്ചിരിക്കുന്നു. രണ്ട് ദിവസം മുൻപ് ഗാന്ധി കുടുംബത്തിലെ അംഗത്തെ സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെട്ട് അമേഠിയിലെ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. രണ്ട് സീറ്റുകളിലേക്കും അഞ്ചാം ഘട്ടത്തിൽ മെയ് ഇരുപതിനാണ് വോട്ടെടുപ്പ്. അമേഠിയിൽ മത്സരിക്കുന്ന കാര്യത്തിൽ രാഹുലിന് നേരത്തെ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ജയിച്ചാൽ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ജയിപ്പിച്ച വയനാട് മണ്ഡലം ഉപേക്ഷിക്കേണ്ടി വരും. റായ്ബറേലിയിൽ പ്രിയങ്ക ജയിച്ചാൽ പാർലമെന്റിൽ ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള മൂന്ന് അംഗങ്ങളാകും. ഇതോടെ കോൺഗ്രസിൽ കുടുംബവാഴ്ച എന്ന ആരോപണം ബി ജെ പി വീണ്ടും ശക്തമാക്കുമെന്നാണ് പ്രിയങ്കയുടെ ആശങ്ക. സോണിയാഗാന്ധിയാണെങ്കിൽ രാജ്യസഭയിലേക്ക് മാറുകയും ചെയ്തു. മുൻ പാർട്ടി അധ്യക്ഷൻ കൂടിയായ rahul gandhi അമേഠിയിൽ നിന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ നിന്നും മത്സരിക്കുമെന്നായിരുന്നു തുടക്കം മുതലുള്ള അഭ്യൂഹങ്ങൾ. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയുടെ സ്മൃതി ഇറാനിയോട് തോറ്റ് പിൻവാങ്ങിയ മണ്ഡലത്തിൽ രാഹുൽ വീണ്ടും മത്സരിക്കുമോ എന്ന ചോദ്യമുയർന്നു. ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ളവർ അമേഠിയിലും റായ്ബറേലിയിലും സ്ഥാനാർത്ഥിയാകുന്നതിനെ rahul gandhi അനുകൂലിക്കുന്നില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിയാവാനില്ല എന്ന കാര്യത്തിൽ പ്രിയങ്ക പാർട്ടി നേതൃത്വത്തെ കാര്യങ്ങൾ അറിയിച്ചു എന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു.